ഹലോ ആ അതെ പുഞ്ചിരി സ്റ്റുഡിയോ ആ ശോമനാണ് ശോമനാണ് ആ അനിയത്തിയുടെ കല്യാണ ആൽബം ഇന്നലെ ചെയ്ത് കൊടുത്തായിരുന്നു എങ്ങനെയുണ്ടായിരുന്നു ഗംഭീരമായിട്ടില്ലേ ഏ അനിയത്തിയുടെ കൂടെ മണപാളനും പകരും അപ്പൂപ്പൻ്റെ ഫോട്ടോ അതെ യോ അതെ ഒരു അപ്പൂപ്പൻ താടി പോലെ താടിയുള്ള ഒരു അപ്പൂപ്പൻ്റെ ഫോട്ടോയാണോ സോറി കേട്ടോ അത് ഇന്നലെ ഇവിടെ ഒരു ചരമ അറിയിപ്പിൻ്റെ പോസ്റ്റർ അടിക്കാനുണ്ടായിരുന്നു അപ്പോൾ അതിനകത്തുള്ള അപ്പൂപ്പനാണ് ഇപ്പോൾ അവിടെ കയറിയിരിക്കുന്നത് ചെറിയ മിസ്റ്റേക്ക് ആ അല്ല സമ്മതിച്ചു ഒരു തെറ്റ് പറ്റിപ്പോയി ഇപ്പൊ ഞാനെന്താ ചെയ്യേണ്ടത് അങ്ങോട്ട് വന്ന് തല്ലി മേടിക്കണോ അതോ ഇവിടെ വന്ന് തല്ലിട്ട് പോവോ ഇതിലും തല്ലായിരുന്നു കേട്ടോ എന്താണോ ഫോട്ടോ എടുക്കേ അല്ലാതെ ജീവനെടുക്കുമ്പോൾ നല്ല കൂടി കൊണ്ടു അല്ല എനിക്ക് നല്ലൊരു ഫോട്ടോ വേണം ആ നല്ല ഫോട്ടോ വേണം അവിടെ നല്ല നോക്കി നല്ലത് രണ്ടോട് അല്ല എനിക്ക് എന്റെ ഫോട്ടോ വേണം ചേട്ടന്റെ ഫോട്ടോ വേണം ആ പിന്നെ ഇവിടെ ഫോട്ടോ എടുത്തിട്ടുണ്ടോ ഇല്ല പിന്നെ എങ്ങനെ വരും അതെ ഇപ്പൊ എടുക്കണം എടുക്കണം അതെ ഇപ്പം എടുക്കണം ഓക്കെ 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 അപ്പൊ എങ്ങനെയാണോ ഫുൾ ആണോ ഹാഫ് ആണോ നമ്മൾ രണ്ടുപേരെയുള്ള കുരു പൈറ്റ് എടുത്താൽ പറഞ്ഞു ഇത് നമുക്ക് ഫോട്ടോ ഏത് തരത്തിലുള്ള ഫോട്ടോ വേണം ഏത് തരത്തിലാണെങ്കിലും കുഴപ്പമില്ല തിരിച്ചൊരു കാട്ടിലെ കൂട്ടാ വെറുതെ തിരിച്ചറിയണം അപ്പൊ നമുക്ക് ഒരു പണി ചെയ്യാം ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാം മതി അത് മതി അപ്പൊ നമുക്ക് ഈ തലമുടി അടങ്ങിയിട്ട് ഈ ചെരുപ്പൂരം കിട്ടൂല അങ്ങനെയാണെങ്കിൽ ചെരുപ്പൂര് തലയിൽ വെച്ചോ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഇത്രയല്ലേ ഉണ്ടാവുള്ളൂ ഇവരെണ്ടാവുള്ളൂ അത് പോരാൾ എന്താ പഞ്ചായത്തിൽ കൊടുക്കാനാ ഞങ്ങളുടെ മാരേജ് അവിടെ രജിസ്റ്റർ ചെയ്തിട്ടില്ല ഓ അപ്പൊ അതിനുവേണ്ടി ഞാൻ അക്ഷയ ചെന്നപ്പോ അവരാണ് പറഞ്ഞത് ഞങ്ങളുടെ ഫോട്ടോ സഹിതം അവിടെ കൊണ്ടു കൊടുക്കണമെന്ന് പറഞ്ഞു ഫോട്ടോ സഹിതാപേക്ഷ അപ്പൊ ഈ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഈ ഫോട്ടോ അപ്പൊ കിട്ടും ഫോട്ടോ എടുത്താൽ പത്ത് മിനിറ്റ് കിട്ടും അപ്പൊ സഹിതവും സഹിതം പിന്നെ ആ സഹിതം കൊടുക്കണ്ടേ സഹിതം എന്റെ പൊണ്ണി ചേട്ടായി സഹിതം സഹതോന്ന് പറഞ്ഞത് കേട്ടാ നേരിതോ ഈ സഹിതം അതാ സഹിതം സഹിതം എന്ന് എന്താ എന്റെ ദൈവം അതറിഞ്ഞൂടെ അല്ല ഞാൻ എല്ലാത്തിനും സഹിതം വേണമല്ല ഇപ്പൊ പാൻ കാർഡ് വേണം പാൻ കാർഡ് സഹിതം കൊടുക്കണം അതെ റേഷൻ കാർഡ് സഹിതം കൊടുക്കണം പാസ്പോർട്ട് സഹിതം കൊടുക്കണം എല്ലാത്തിന്റെ കൂടെ ഈ സഹിതം വേണം മറ്റേ കൊഴപ്പില്ല സഹിതം അല്ലേ മെയിൻ ഞാൻ ഈ സഹിതത്തിന്റെ ഒരു കട ഇട്ട് കഴിഞ്ഞാൽ നല്ല ബിസിനസ് ആയിരിക്കും നോക്കണോട്ടോ നല്ല മാർക്കറ്റിംഗ് കിട്ടുന്നിപ്പോ ഫോട്ടോ എടുക്കാം ഫോട്ടോ എടുക്കാം പക്ഷേ ഭാര്യ വരട്ടെ അല്ല അവള് വരൂല ഞാനുള്ള അവള് വരൂല്ല എന്റെ ഭാര്യ അല്ല എന്റെ ഭാര്യ വരണം ഓ ചേട്ടനും ഭാര്യയും കൂടി കൂടി നല്ല ഫോട്ടോ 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 ഓ എടുക്കണം ആ സഹിതം കൊടുത്താലാ ഞങ്ങക്ക് ഒരു അമ്പത് രൂപ കിട്ടും ഓ ചേട്ടനെന്ത് മണ്ഡന ചേട്ടാ ഇവിടെ ഫോട്ടോ എടുക്കണേ മുന്നൂറ്റമ്പത് രൂപ അവിടെ കഴിഞ്ഞാൽ അമ്പത് രൂപ കിട്ടും നഷ്ടമല്ലേ അയ്യോ ആ അമ്പത് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അമ്പതിനായിരം രൂപ കിട്ടും സെന്റർ കാസ്റ്റ് പോരോ ചേച്ചു ചേച്ചി ഓഫീസിൽ പോയേക്കാണ് ദൈവമേ അഞ്ചു മണിക്ക് ഇരിക്കുന്നു പഞ്ചായത്ത് അടച്ചു കൊടുക്കാൻ ോ അതെ അതെ ചേച്ചി വരട്ടെ ചേട്ടൻ അവിടെ പോയി വെയിറ്റ് ബേച്ചേ അവിടെ കുറച്ച് പുസ്തകങ്ങളൊക്കെ ഇരിപ്പുണ്ട് അവിടെ നിന്നു അയ്യോ വായിക്കാൻ പറ്റില്ല ഞാൻ കണ്ണട എടുത്തില്ല ഞാൻ പടം ഞാൻ വായിക്കാൻ വായിക്കാനറിയാൻ പാടില്ലെന്ന് പറയൂലെ അതെ ചേട്ടൻ ചേട്ടന്റെ കൂടെ എടുക്കുന്നതിന് എന്റെ ഒരു സിംഗിൾ കുറച്ച് ഫോട്ടോ നല്ല പണി ചെയ്യാം ഒന്ന് പോയിട്ട് ഫ്രഷ് ആയിക്കോളൂ അല്ല ഞാൻ ഫ്രഷാ ഫ്രഷാണെന്ന് എനിക്ക് കണ്ടാലും അറിയാം പക്ഷെ അതെന്നാലും നമുക്കേ ഈ മുഖത്ത് ഇച്ചിരി ഗ്ലയറൊക്കെ ഉണ്ട് അത് പോണെങ്കിൽ ഇച്ചിരി പൗഡറും മുടിയാക്കിയ ശരി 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 ചേച്ചി കൊള്ളലീ പുള്ളീനു കിട്ടി പുള്ളിക്കാർ ചേട്ടാ ഓ ചേട്ടനും ഓരോരോ രീതികളെ മാഡം റെഡി ആവുമ്പോ പറഞ്ഞോട്ടോ എടുക്കട്ടോ ഒരു ചെറിയ പോസ് കൊടുത്തു വേണെങ്ങനെ സ്റ്റൈലായിട്ടൊക്കെ നിന്നോളൂ ഇങ്ങനെ ഒറ്റക്കാലത്ത് ഓക്കെ കേട്ടോ ആ ബാത്റൂമൗട് ബാത്റൂം ബാത്റൂമ് ബാത്റൂം ആ സൈഡ് വൃത്തിയായി ഫ്രഷ് ഫ്രഷ് ആയിട്ട് ആയിട്ട് പറഞ്ഞു വരാൻ പറഞ്ഞ കുറച്ച് പൗഡർ ഇട്ടിട്ട് മുടി ഇരിയാ മതി ഡ്രസ് ഒക്കെ മാറി എണ്ണയൊക്കെ തേച്ചാ എന്റെ പൊന്നു ചേട്ടാ ഇതൊക്കെ പോയി കൈ കളാട്ട് കുളിക്കട്ടേക്ക് എടുത്തോളൂ ചേടാ ചേടാ ഇതെന്താ ഈ ചേട്ടൻ എന്ത് അയ്യോ എനിക്കറിയത്തില്ല ഏട്ടാ അതെന്താ ഫോട്ടോ എനിക്ക് ആ ചിരി കാണുമ്പോഴാണ് ഷൂ ഏട്ടോ എന്നാ ഫോട്ടോ എടുക്കാം ഇത് മതിയല്ലേ നമുക്ക് ആദ്യം അതേപോലെ ഒരു സിംഗിൾ എൻഡ് എടുക്കാം കുറച്ച് സിംഗിൾ ചേട്ടൻ വേണം എടുക്കാം അത് കണ്ടിട്ട് ചേച്ചി ഓക്കെ ഓക്കെ ആയിക്കോട്ടെ അങ്ങനെ ഈ ചാർജ് തന്നെ ഇരുന്നുള്ളൂ മാഡം ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്യും സോഫ്റ്റ് ഇരുന്നുള്ളൂ ഇത് തോന്നൂടാ ആ ഷോൾഡർ ഒന്ന് പൊക്കോളെ ചേട്ടൻ എഴുന്നേറ്റ് പോയിടോ അല്ല എന്റെ ഷോൾഡർ പൊക്കിയപ്പോൾ ഞാനും പൊന്തി അത്ര പൊക്കണ്ട ചേട്ടൻ നോർമലായിട്ട് ഇരുന്നാ മതി ഇരുന്നാ ഓക്കെ എടി എടാ കണ്ണൊന്ന് തുറന്നു പിടിച്ചേ കണ്ണൊന്ന് കണ്ണൊന്ന് തുറന്നു പിടിക്കാം അല്ലേടാ ശരി മതി ശരിക്കൊന്നും തുറന്നു പിടിക്കേ മതിയാളിക്കാൻ പറഞ്ഞത് പോളി പോ അത്ര ഒന്നും തുറക്കണ്ട സാധാരണ മനുഷ്യർ കണ്ണുറന്ന് പിടിക്കില്ല അതേപോലെ വിളിച്ചാൽ മതി ഓക്കെ ശരി ആ മതി അങ്ങ് നോക്കിയോ ഓക്കെ ഒന്ന് ചിരിച്ചോ ണ്ട കൂളായിട്ടിരുന്നോട്ടോ കൂളായിട്ടിരുന്നോ എന്താണ് ഇന്നും രണ്ടു മണി നമുക്ക് വേറെ ഫോട്ടോ അവിടെ ഇരുന്നോ അവിടെ ആ ചേട്ടാ സെറ്റിയിലേക്കിരുന്നു സെറ്റിയിലേക്ക് അവിടെ അവിടെ ആ അവിടെ ഇരിക്കും ഇരിക്കൂ ചേട്ടിരിക്കൂ മാ അല്ല ഇരളൂ ഇരുന്നോളൂ ഇരിക്കോ നോട്ടം കൊള്ളാം കേട്ടാ മറ്റേ എക്സ്പ്രഷൻ ഇച്ചിരി കിട്ടിയാൽ കൊള്ളാം ഏ എങ്ങനെ എന്താ എക്സ്പ്രഷൻ പറയുമ്പോ നമുക്കതിന് അങ്ങനെ ഒരു വികാരം ഉണ്ടാവുമല്ലോ വികാരം ഞാനൊരു വികാര ജീവിയാണ്

അപ്പൊ ചേട്ടന്റെ ഭാര്യ അല്ല അവളും ഓഫീസിൽ പോയിട്ടില്ല അഞ്ചു പറഞ്ഞു ഇതുവരെ വന്നിട്ടില്ല ഞാൻ ഈ അക്കാമോക്ക് കാണിച്ചത് ചെയ്യാനായിട്ട് പറഞ്ഞത് എന്റെ സോറി ചേട്ടന്റെ മാഡം വരുമെന്ന് പറഞ്ഞു പക്ഷെ ആ മാഡം മാഡം ആണ് പോരാറി വന്നത് അപ്പൊ എനിക്ക് കൺഫ്യൂഷൻ ആയതാ ഞാൻ കാര്യം പറഞ്ഞേ എനിക്കാണെങ്കിൽ മണിക്ക് കൊണ്ടുപോയിട്ട് ഈ ഫോട്ടോ സഹിതം കൊടുക്കണം ഇത് ലാസ്റ്റ് ഡേറ്റ് ഇത്രയും നേരമായിട്ട് അവളെ കാണാനില്ല ഇപ്പൊ ഞാൻ എത്തിയോന്ന് ആലോചിച്ചിരിക്കേ അല്ലേട്ടാ അത് കൊഴപ്പില്ല ഏതായാലും അഞ്ചുമണിക്ക് മുമ്പ് ഫോട്ടോ കൊടുക്കണമെങ്കിൽ ഒരു ഐഡിയ ഉണ്ട് എന്തായാലും നിങ്ങളുടെ രണ്ടുപേരും ഫോട്ടോ എടുത്തല്ലോ ആ ഫോട്ടോ നിന്ന് ഈ മാഡത്തിന്റെ ഫോട്ടോയിലെ തലേ അങ്ങ് വട്ടി മാറ്റിട്ട് ചേട്ടന്റെ ഭാര്യയുടെ തലേ അങ്ങ് ഓടിച്ചപ്പോ അപ്പൊ അത് മതി പഞ്ചായത്തി കൊടുക്കാനായിട്ട് അഞ്ചു മണിക്ക് അയ്യോ അപ്പൊയിട്ടുല്ലേ ഭംഗിയായി അല്ലെങ്കിൽ ആയല്ല ആ അപ്പൊ നേരത്തെ ഈ കൊച്ചു സിംഗിൾ എടുത്തായിരുന്നല്ലോ എവിടെയെന്നുണ്ട് ഇങ്ങനെ കാണിച്ചിട്ട് പോസ് എന്ന പോസ്ന്ന് അറിയാം നല്ല പോസ നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു പറയണല്ലോ നല്ല സെക്യൂറാണ് എന്റെ ഭാര്യ ഒക്കെ അതില്ല ഓ അപ്പൊ എനിക്കേ

അപ്പൊ നമുക്ക് വീട്ടിലൊന്ന് ഫോട്ടോ വെക്കണം കൊറച്ചു നേരം മോളുടെ അടുത്ത് നടക്കത്തില്ലേ ചൂടാവണ്ടത് ഭാരതം മനസ്സിലായല്ലോ ഇതുകൊണ്ട് യാതൊരു ബസ്സില്ല ഒരു ചേരും അങ്ങനെ ചെയ്യുന്നേടുക്കേ നേരത്തെ ചെയ്ത പോലെ ഒരു പോസ് കൊടുക്കണം ആഗ്രഹമല്ലേ ആ ആ അതാ നേരത്തെ നിന്നല്ലേ ആഹ് അതങ്ങനെ കുറച്ചും കൂടി ഫോട്ടോ എന്റെ ഭാര്യയുടെ നിലയില്ലേ അവിടെ ഇരിക്കണത് ആല്ലോ ചെക്കൻഡ് ഇവിടെ ഫോട്ടോ എടുത്തോണ്ട് അഞ്ചു മിനിറ്റ് വെയിറ്റ് ചെയ്യണേ നീ നിർബന്ധിച്ചേടാ അല്ല അത്രക്ക് അത്യാവശ്യമായി പോയി ഭാര്യ വരാൻ വൈകും ഓ നിന്റെ ഭാര്യ വരാൻ വായിക്കും അതുവരെ ഈ ഈ ഈ നിൽക്കുന്ന ചേട്ടൻ ചേട്ടൻ തല യൂസ് ചെയ്തിട്ടില്ല ശരീരം മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ ചെയ്തിട്ടുള്ള മോഹത്തു നോക്കി പറയാൻ പറ്റുന്ന വാക്കുകൾ ആണോടാ നീയൊക്കെ പറയുന്നത് എഴുതി നോക്കിക്കോ എടി നിന്നെ ഞാൻ ഡൈവോഴ്സ് ചെയ്യും കല്ലു നിന്നെ ഞാൻ ഡൈവേഴ്സ് ചെയ്യണോ അയ്യോ അവളും വന്ന ഞാൻ ചെലപ്പോഴാ കാണുവല്ലോട്ടോ കണ്ടോ കണ്ടോ ഇവൻ വളപ്പിന്റെ ആളാ വേറെ സാധനം വളർച്ച തള്ളി കയറി വന്നത് മാന്യമായിട്ട് ഒരു കുടുംബമല്ല കുടുംബം സ്റ്റുഡിയോ അല്ല ോ എനിക്കറിയായിരുന്നു ഞാൻ പറഞ്ഞില്ലേ നിങ്ങളെന്തോ ഒപ്പിച്ച് എന്റെ സുചിന്ന് ഞാനൊന്നും പറഞ്ഞോട്ടെ ആ കൊച്ചില്ലേ ആ കൊച്ചു വെറും പാവം ആ കൊച്ചു തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്റെ ചേച്ചി ഞാൻ ഒരു ചെയ്തിട്ടില്ല ചേട്ടൻ നീ നീ എന്തിനാടാ എന്റെ എന്റെ പിന്നെ പെരവടി കിടക്കില്ല നിന്റെ കല്ല് ഇത് മൊത്തം മിസ് അണ്ടർസ്റ്റാൻഡിംഗ് ആണ് നിങ്ങൾക്ക് കാര്യങ്ങൾ ക്ലിയർ ആയിട്ടില്ല ഞാൻ ക്ലിയർ ആക്കി തരാം പെട്ടെന്ന് ഒന്ന് പറയാം മനസ്സിലാക്കോ പറ്റുമെങ്കിൽ മനസ്സിലാക്കിക്കോ ഇവിടെ ഒരു ചെറിയ തലവെട്ടാണ് നടന്നത് അതായത് ഈ മാഡത്തിന്റെ തല വെട്ടി ഈ മാഡത്തിന്റെ വെക്കുന്നു ചേട്ടന്റെ തലവെട്ടി ഈ ചേട്ടന്റെ തല തലവെക്കുന്നു അത്രയും ഭാഗത്ത് തലവെട്ട് കോഴിക്കടാ ഫോട്ടോഗ്രാഫിയിൽ ഒരു ടെക്നിക്കാണെന്ന് ഞങ്ങള് കണ്ണോട് വിശ്വാസിക്കാ ഒട്ടും അതെ ഈ ചേട്ടൻ ഇവിടെ ഫോട്ടോ എടുക്കാൻ പഞ്ചായത്തിൽ കൊടുക്കാൻ ഫോട്ടോ എടുക്കാൻ എടുക്കുന്നു അപ്പൊ ചേച്ചി വരാൻ ആ സമയത്താണോ ഈ മാട ഇവിടെ ഉണ്ടായിരുന്നത് ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തു ഇവരെ രണ്ടുപേരെ നിർത്തി ഒരു ഫോട്ടോ എടുത്തു എന്റെ പ്ലാൻ എന്തായിരുന്നു ആ ഫോട്ടോയിൽ നിന്നും ഈ മാഡത്തിന്റെ തല വെട്ടി മാറ്റി ആ മാഡത്തിന്റെ തല ഇവിടെ വെക്കുക മനസ്സിലായോ അപ്പൊ അയാൾക്ക് പഞ്ചായത്തിൽ കൊടുക്കാനുള്ള ഫോട്ടോ കിട്ടും അത്രേ ഉള്ളൂ അല്ലാതെ ഇവിടെ തെറ്റായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല ഈ നിൽക്കുന്ന മനുഷ്യൻ ഈ മാഡത്തിന്റെ ശരീരത്തിൽ തൊട്ടട്ട് പോലുമില്ലേ എനിക്ക് നേ മനസ്സിലാവണ്ടോടെ അപ്പൊ നിങ്ങൾ എല്ലാവരും ഹാപ്പി ആണല്ലോ നിങ്ങളുടെ ഹാപ്പിയാണ് അങ്ങനെയാണോ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന അന്തരീക്ഷത്തിൽ നമുക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്താലോ എല്ലാരും ഒന്ന് റെഡി ആയിട്ട് നിൽക്കണേ ശരി ശരി ഒരു ഒന്ന് നിങ്ങൾ രണ്ടുപേരും ഒന്ന് തിരിഞ്ഞിരിക്കണേ നിങ്ങൾ രണ്ടു അല്ല പുറം തിരിഞ്ഞാനല്ല അവിടെ നിന്നൊന്ന് വട്ടം കറക്കിയാൽ മതി ഇങ്ങനെ കറക്റ്റ് കറക്റ്റ് ഇതാണ് അല്ല ഇങ്ങനെ നിന്നാലാണ് എനിക്ക് തലവെട്ടി മാറ്റി ചില ഗെയിമൊക്കെ കളിക്കാൻ പറ്റുള്ളത് അല്ല ഈ തലവെട്ടി മാറ്റി വെക്കൽ എന്ന് പറഞ്ഞാൽ എന്റെ ഒരു വീക്ക്നെസ് ആണ് അതുപോലെ ഈ തലവെട്ടി മാറ്റി വെക്കുന്ന ആണല്ലോ എന്റെ മെയിൻ വരുമാന മാർഗം അങ്ങനെയാണെങ്കിൽ മാറ്റി വെക്കേണ്ടത് ഞങ്ങളല്ല